നമസ്കാരം, PSC today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇനി ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനം വനിതകളിലൂടെ എന്നുള്ള ഭാഗമാണ്. കേരള നവോത്ഥാനം വനിതകളിലൂടെ അല്ലെങ്കിൽ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വനിതകളെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയേണ്ട, നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് പഠിക്കാനുള്ള വ്യക്തിത്വമാണ് അക്കമ്മ ചെറിയാൻ. ആരെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ? നവോത്ഥാന നായിക അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാൻ 1909 ഫെബ്രുവരി മാസം 14-ാം തീയതി ജനിച്ചു. അക്കമ്മ ചെറിയാൻ ജനിച്ചതെന്നാണ്? 1909 ഫെബ്രുവരി മാസം 14-ാം തീയതി. അക്കമ്മ ചെറിയാന്റെ ജന്മസ്ഥലം കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ല. അക്കമ്മ ചെറിയാന്റെ ജന്മസ്ഥലം എവിടെയാണ്? കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ല. പിതാവിന്റെ പേര് തൊമ്മൻ ചെറിയാൻ. പിതാവിന്റെ പേര് തൊമ്മൻ ചെറിയാൻ. മാതാവിന്റെ പേര് അന്നമ്മ. അക്കമ്മ ചെറിയാന്റെ മാതാവിന്റെ പേര് അന്നമ്മ എന്ന്. ഞാനാണ് നേതാവ്, എനിക്കെതിരെ ആദ്യം വെടിയുതിർക്കൂ എന്ന് പ്രഖ്യാപിച്ച കേരളത്തിലെ നവോത്ഥാന നായികയാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. ഞാനാണ് നേതാവ്, എനിക്ക് നേരെ ആദ്യം വെടിയുതിർക്കൂ എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നും കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നും അറിയപ്പെടുന്നതാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. പഠിക്കുക, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നും കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നും അറിയപ്പെടുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ഗാന്ധിജിയാണ്. ഒന്നുകൂടി പറയുവാണേ, അക്കമ്മ ചെറിയാൻ ജനിച്ചത് 1909 ഫെബ്രുവരി മാസം 14-ാം തീയതിയായിരുന്നു. അക്കമ്മ ചെറിയാന്റെ ജന്മസ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ അത് കാഞ്ഞിരപ്പള്ളി, ഇപ്പോഴത്തെ കോട്ടയം ജില്ല. പിതാവിന്റെ പേര് തൊമ്മൻ ചെറിയാൻ എന്നും അക്കമ്മ ചെറിയാന്റെ മാതാവിന്റെ പേര് അന്നമ്മ എന്നുമായിരുന്നു. ഞാനാണ് നേതാവ് എന്നും എനിക്ക് നേരെ ആദ്യം വെടിയുതിർക്കൂ എന്നും പ്രഖ്യാപിച്ച കേരളത്തിലെ നവോത്ഥാന നായികയാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നും കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്കും എന്നറിയപ്പെടുന്ന നവോത്ഥാന നായികയാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാ സുഹൃത്തുക്കളെ? ഗാന്ധിജിയാണ്. 1938-ൽ നടന്ന തിരുവിതാംകൂർ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അക്കമ്മ ചെറിയാനാണ്. പഠിക്കുക, 1938-ൽ നടന്ന തിരുവിതാംകൂർ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തില് ഭാഗമായി കൊണ്ട് എവിടെ മുതൽ എവിടെ വരാ സുഹൃത്തുക്കളെ? തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂർ നിയമസഭയിലേക്ക് 1947-ൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അക്കമ്മ ചെറിയാനാണ്. പഠിച്ചോളേ, തിരുവിതാംകൂർ നിയമസഭയിലേക്ക് 1947-ൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അക്കമ്മ ചെറിയാനാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ദേശസേവിക സംഘം 1938-ൽ രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ദേശസേവിക സംഘം 1938-ൽ രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്. 1972-ൽ ഇന്ത്യൻ ഗവൺമെന്റ് താമരപത്ര അവാർഡ് നൽകി ആദരിച്ചു ആരെ? അക്കമ്മ ചെറിയാനെ. 1972-ല് ഇന്ത്യൻ ഗവൺമെന്റ് താമരപത്ര അവാർഡ് നൽകി ആദരിച്ചു അക്കമ്മ ചെറിയാനെ. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ജീവിതം ഒരു സമരം. പഠിച്ചോളണേ, അക്കമ്മ ചെറിയാന്റെ ആത്മകഥ എന്താ സുഹൃത്തുക്കളെ? ജീവിതം ഒരു സമരം എന്നാണ്. അക്കമ്മ ചെറിയാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് 1114-ന്റെ കഥ. പഠിക്കണം, PSCയുടെ സ്ഥിരം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അക്കമ്മ ചെറിയാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതി എന്ന് ചോദിച്ചാൽ 1114-ന്റെ കഥ. അക്കമ്മ ചെറിയാൻ എന്നുള്ള പുസ്തകം രചിച്ചത് ആർ പാർവതി ദേവിയാണ്. ചോദിച്ചിട്ടുണ്ട്, അക്കമ്മ ചെറിയാൻ എന്നുള്ള പുസ്തകം രചിച്ചതാന്ന് ചോദിച്ചാൽ അത് ആർ പാർവതി ദേവിയാണ്. 1982 മെയ് 5-ന് അക്കമ്മ ചെറിയാൻ അന്തരിച്ചു. 1982 മെയ് 5-ന് അക്കമ്മ ചെറിയാൻ അന്തരിച്ചു. അക്കമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വെള്ളയമ്പലം, തിരുവനന്തപുരം ജില്ല. അക്കമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാ സുഹൃത്തുക്കളെ? വെള്ളയമ്പലം, തിരുവനന്തപുരം ജില്ല. പഠിക്കുക. ഒന്നുകൂടി പറയുവാണേ, 1938-ൽ നടന്ന തിരുവിതാംകൂർ ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂർ നിയമസഭയിലേക്ക് 1947-ൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനെയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ദേശസേവികാ സംഘം 1938-ൽ രൂപീകരിച്ചതാരെന്ന് ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. 1972-ൽ ഇന്ത്യ ഗവൺമെന്റ് താമരപത്ര അവാർഡ് നൽകി ആദരിച്ച നവോത്ഥാന നായികയായിരുന്നു ചോദിച്ചാൽ അത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ജീവിതം ഒരു സമരം. ഒന്നുകൂടി പറയാം, അക്കമ്മ ചെറിയാന്റെ ആത്മകഥ എന്താണ്? ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതി ചോദിച്ചാൽ 1114-ന്റെ കഥയാണ്. ഒരുപാട് തവണ PSC ചോദിച്ച ചോദ്യം. അക്കമ്മ ചെറിയാൻ എന്നുള്ള പുസ്തകം രചിച്ചതായിരുന്നു ചോദിച്ചാൽ അത് ആർ പാർവതീ ദേവിയാണ്. 1982 മെയ് 5-ന് അക്കമ്മ ചെറിയാൻ അന്തരിക്കുന്നു. അക്കമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ വെള്ളയമ്പലം, തിരുവനന്തപുരം ജില്ല. വെള്ളയമ്പലം, തിരുവനന്തപുരം ജില്ല. പഠിക്കുക. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടതാണ് അന്നാചാണ്ടിയെ പറ്റി. 1905 മെയ് മാസം 4-ാം തീയതിയായിരുന്നു അന്നാചാണ്ടി ജനിച്ചത്. 1905 മെയ് മാസം 4-ാം തീയതിയായിരുന്നു അന്നാചാണ്ടി ജനിച്ചത്. കേരളത്തിൽ നിന്നും നിയമബിരുദം നേടിയ ആദ്യത്തെ വനിത എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടി. കേരളത്തിൽ നിന്നും നിയമബിരുദം നേടിയ ആദ്യത്തെ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? അന്നാചാണ്ടിയാണ്. ഇന്ത്യയിൽ ഒരു ജില്ലാ കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ചോദിച്ചാലും അന്നാചാണ്ടിയാണ്. വർഷം 1948-ല്. പഠിക്കുക. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിതയായിരുന്നു ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. വർഷം 1948 ആണ്. ഇന്ത്യൻ ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ വനിത അന്നാചാണ്ടിയാണ്. വർഷം 1959. ഏത് ഹൈക്കോടതി എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരള ഹൈക്കോടതി തന്നെയാണ് കേട്ടോ. ഇന്ത്യൻ ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ വനിതയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നാചാണ്ടിയാണ്. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1959 ഏതാണ് ഹൈക്കോടതി എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ജഡ്ജിയാകുന്ന വനിത അന്നാചാണ്ടി. ആ പോയിന്റ് പഠിച്ചോളണേ. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ജഡ്ജിയാകുന്ന വനിതയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നാചാണ്ടിയാണ്. അല്ലെങ്കിൽ ബ്രിട്ടീഷ് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായിട്ട് ജഡ്ജാകുന്ന വനിതയായിരുന്നു ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. തിരുവിതാംകൂർ സർക്കാർ ജോലികളിൽ സ്ത്രീ പ്രവേശനത്തിനായി പോരാടിയ നവോത്ഥാന നായിക എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. പഠിക്കുക, തിരുവിതാംകൂർ സർക്കാർ ജോലികളിൽ സ്ത്രീ പ്രവേശനത്തിനായി പോരാടിയ നവോത്ഥാന നായിക എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. ശ്രീമതി എന്ന മാസിക 1930-ൽ ആരംഭിച്ച നവോത്ഥാന നായിക അന്നാചാണ്ടി. പഠിക്കേണ്ട പോയിന്റാണ്. ശ്രീമതി എന്ന മാസിക 1930-ൽ ആരംഭിച്ച നവോത്ഥാന നായികയാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നാചാണ്ടിയാണ്. സ്ത്രീകൾക്ക് വേണ്ടി തിരുവിതാംകൂറിൽ ആരംഭിച്ച ആദ്യത്തെ മാസികയായിരുന്നു ശ്രീമതി. പഠിക്കുക, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തിരുവിതാംകൂറിൽ ആരംഭിച്ച ആദ്യത്തെ മാസിക ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീമതിയാണ്. ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ മലയാളി വനിത ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നാചാണ്ടിയാണ്. ഇന്ത്യ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥ അറിയപ്പെടുന്ന പേര് ആത്മകഥ എന്ന് തന്നെയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥ അറിയപ്പെടുന്നത് എന്താണ്? ആത്മകഥ എന്ന പേരിൽ തന്നെയാണ്. ഒന്നുകൂടി പറയുവാണേ, 1905 മെയ് മാസം 4-ാം തീയതി അന്നാചാണ്ടി ജനിച്ചു. കേരളത്തിൽ നിന്നും നിയമബിരുദം നേടുന്ന ആദ്യത്തെ വനിത എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ വനിത അന്നാചാണ്ടി. വർഷം 1948. ഇന്ത്യൻ ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ വനിതയായിരുന്നു ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. വർഷം 1959. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ജഡ്ജിയാകുന്ന വനിതയായിരുന്നു ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. തിരുവിതാംകൂർ സർക്കാർ ജോലികളിൽ സ്ത്രീ പ്രവേശനത്തിനായി പോരാടിയ നവോത്ഥാന നായിക അന്നാചാണ്ടി. ശ്രീമതി എന്ന മാസിക 1930-ൽ ആരംഭിച്ച നവോത്ഥാന നായിക ആയിരുന്നു ചോദിച്ചാൽ അത് അന്നാചാണ്ടിയാണ്. സ്ത്രീകൾക്ക് വേണ്ടി തിരുവിതാംകൂറിൽ ആരംഭിച്ച ആദ്യത്തെ മാസികയും ഇത് തന്നെയാണ്, ശ്രീമതി. പഠിക്കുക. ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥ അറിയപ്പെടുന്ന പേരെന്താണ്? ആത്മകഥ എന്ന് തന്നെയാണ്. സുഹൃത്തുക്കൾ പഠിക്കുക. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്ന വ്യക്തിത്വമാണ് എ വി കുട്ടിമാളു അമ്മ. ആരെ പറ്റിയാ പഠിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ? എ വി കുട്ടിമാളു അമ്മയെ പറ്റിയാണ്. 1905 ഏപ്രിൽ മാസം 23-ാം തീയതിയായിരുന്നു ജനനം എ വി കുട്ടിമാളു അമ്മയുടേത്. ജനസ്ഥലം ആനക്കര വടക്കത്ത് വീട്. പഠിക്കുക, ജനസ്ഥലം എവിടെയാണ്? ആനക്കര വടക്കത്ത് വീട്. മാതാവ് മാധവി അമ്മ, പിതാവ് ഗോവിന്ദ മേനോൻ. എ വി കുട്ടിമാളു അമ്മയുടെ മാതാവിന്റെ പേര് മാധവി അമ്മ, പിതാവിന്റെ പേര് ഗോവിന്ദ മേനോൻ എന്നായിരുന്നു. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത എന്നറിയപ്പെടുന്നത് എ വി കുട്ടിമാളു അമ്മയാണ്. പഠിക്കുക, മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? അത് എ വി കുട്ടിമാളു അമ്മയാണ്. കോഴിക്കോട് മഹിളാ സംഘത്തിന്റെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്നത് എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് മഹിളാ സംഘത്തിന്റെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മയാണ്. സ്വമേധയാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മ. സ്വമേധയാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ നവോത്ഥാന നായിക എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. 1931-ൽ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ വി കുട്ടിമാളു അമ്മ. മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റാ പറഞ്ഞത്. 1931-ൽ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി 2 മാസം പ്രായമുള്ള കൈക്കുഞ്ഞുമായി ജയിൽവാസം അനുഷ്ഠിച്ച നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മ. PSC ഏറ്റവും കൂടുതൽ പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യം. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി 2 മാസം പ്രായമുള്ള കൈക്കുഞ്ഞുമായി ജയിൽവാസം അനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മ. ഒന്നുകൂടി പറയുവാണേ, എ വി കുട്ടിമാളു അമ്മ ജനിച്ച വർഷം 1905 ഏപ്രിൽ മാസം 23-ാം തീയതി. ജനനസ്ഥലം ആനക്കര വടക്കത്ത് വീട്. മാതാവിന്റെ പേര് മാധവി അമ്മയെന്നും പിതാവിന്റെ പേര് ഗോവിന്ദമേനോൻ എന്നുമായിരുന്നു. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് മഹിളാ സംഘത്തിന്റെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്നത് എ വി കുട്ടിമാളു അമ്മ. സ്വമേധയാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ നവോത്ഥാന നായിക എന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മയാണ്. 1931-ൽ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മ. ഇനി PSC ഏറ്റവും കൂടുതൽ പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യം, നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി 2 മാസം പ്രായമുള്ള കൈക്കുഞ്ഞുമായി ജയിൽ വാസം അനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് 2 വർഷക്കാലം അമരാവതി ജയിലിൽ ജയിൽവാസം അനുഷ്ഠിച്ച നവോത്ഥാന നായിക എന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. പഠിക്കണം. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് 2 വർഷക്കാലം അമരാവതി ജയിലിൽ ജയിൽവാസം അനുഭവിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മയാണ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്ത വ്യക്തികളിൽ ഉൾപ്പെടുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മ. മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റാ പറഞ്ഞത്. ഗാന്ധിജി വ്യക്തിഗത സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്ത വ്യക്തികളിൽ ഉൾപ്പെടുന്ന നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. മലയാള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്ന നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മ. മലയാള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. KPCCയുടെ കോഴിക്കോട് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മ. KPCCയുടെ കോഴിക്കോട് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ അനാഥ മന്ദിരം സ്ഥാപിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ അനാഥ മന്ദിരം സ്ഥാപിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാര സഭയുടെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. ഒന്നുകൂടി പറയാം, മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാര സഭയുടെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായികയാരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. എ വി കുട്ടിമാളു അമ്മ അന്തരിച്ച വർഷം 1985 ആണ്. എ വി കുട്ടിമാളു അമ്മ അന്തരിച്ച വർഷം 1985 ആണ്. പഠിക്കുക.
ഒന്നുകൂടി പറയുവാണേ, 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് 2 വർഷക്കാലം അമരാവതി ജയിലിൽ ജയിൽവാസം അനുഭവിച്ച നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്ത വ്യക്തികളിൽ ഉൾപ്പെടുന്ന നവോത്ഥാന നായികയാരെന്ന് ചോദിച്ചാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. മലയാള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ നവോത്ഥാന നായിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ വി കുട്ടിമാളു അമ്മയാണ്. കെപിസിസിയുടെ കോഴിക്കോട് സമ്മേളനത്തിന് അധ്യക്ഷ വഹിച്ച നവോത്ഥാന നായിക എന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ അനാഥ മന്ദിരം സ്ഥാപിച്ച നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മ. മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാര സഭയുടെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ എ വി കുട്ടിമാളു അമ്മയാണ്. എ വി കുട്ടിമാളു അമ്മ അന്തരിച്ച വർഷം 1985. പഠിക്കുക. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ആനി മസ്കരിനെ പറ്റി. ആരെ പറ്റിയാ സുഹൃത്തുക്കളെ? ആനി മസ്കരിനെ പറ്റി. ആനി മസ്കരിന്റെ ജനനം 1902 ജൂൺ മാസം 6-ാം തീയതി. ആനി മസ്കരിൻ ജനിച്ചതെന്നാ സുഹൃത്തുക്കളെ? 1902 ജൂൺ മാസം 6-ാം തീയതി. പിതാവിന്റെ പേര് ഗബ്രിയേൽ. പിതാവിന്റെ പേരെന്താണ്? ഗബ്രിയേൽ. മാതാവിന്റെ പേര് മറിയം എന്നാണ്. മാതാവിന്റെ പേര് മറിയം എന്നാണ്. ജനിച്ച സ്ഥലം ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ല തന്നെയാണ് കേട്ടോ. ജനിച്ച സ്ഥലം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക, മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ലോകസഭാ മെമ്പറാകുന്ന ആദ്യത്തെ മലയാളി ആനി മസ്കരിനാണ്. ലോകസഭാ മെമ്പറാകുന്ന ആദ്യത്തെ മലയാളി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആനി മസ്കരിനാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലോകസഭയിലെത്തിയ ആദ്യത്തെ കേരള വനിത എന്നറിയപ്പെടുന്നത് ആനി മസ്കരിനാണ്. അതിനുശേഷം ഒരൊറ്റ വനിത പോലും ലോക്സഭയിലേക്ക് പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചിട്ടില്ല. അതുകൊണ്ട് അത് പഠിക്കുക. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലോകസഭയിലെത്തിയ ആദ്യത്തെ കേരളത്തിലെ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ഒന്നുകൂടി പറയുവാണേ, ആനി മസ്കരിൻ ജനിച്ചത് 1902 ജൂൺ മാസം 6-ാം തീയതി. പിതാവിന്റെ പേര് ഗബ്രിയേൽ എന്നും മാതാവിന്റെ പേര് മറിയും എന്നാണ്. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ ആനി മസ്കരിൻ. ലോകസഭാ മെമ്പറാകുന്ന ആദ്യത്തെ മലയാളി ആരെന്ന് ചോദിച്ചാൽ ആനി മസ്കരിൻ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലോകസഭയിലെത്തിയ ആദ്യത്തെ കേരള വനിത ആരെന്ന് ചോദിച്ചാൽ ആനി മസ്കരിനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിത എന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. പഠിക്കുക. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആനി മസ്കരിനാണ്. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ആദ്യത്തെ മലയാളി വനിത ആനി മസ്കരിനാണ്. പഠിച്ചോളണേ, തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതയായിരുന്നു ആര്? ആനി മസ്കരിൻ. എന്നാൽ തിരുക്കൊച്ചിയിലെ ആ സമയത്തുണ്ടായിരുന്ന മന്ത്രിമാർക്കിടയിലെ അഴിമതി കണ്ടുകൊണ്ട് ആ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ആദ്യത്തെ മലയാളി വനിത ആരെന്ന് ചോദിച്ചാലും അത് ആനി മസ്കരിനാണ്.
ശ്രീലങ്കയിലെ കൊളംബോയിൽ സ്ഥിതി ചെയ്യുന്ന സംഘമിത്ര കോളേജിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കറിനാണ്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് പറഞ്ഞേ. ശ്രീലങ്കയിലെ കൊളംബോയിലെ സംഘമിത്ര കോളേജിൽ അധ്യാപികാ സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കറിനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിത ആനി മസ്കറിനാണ്. പഠിക്കുക, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യത്തെ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് ആനി മസ്കറിനാണ്. പരവൂർ ടി.കെ. നാരായണൻ മന്ത്രിസഭയിൽ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കറിനാണ്. പരവൂർ ടി.കെ. നാരായണൻ മന്ത്രിസഭയിലെ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്ത നവോത്ഥാന നായിക ആരാണ്? നമ്മുടെ ആനി മസ്കറിനാണ്. ആനി മസ്കരിൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാട്, തിരുവനന്തപുരം. ആനി മസ്കരിൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് എവിടെ സുഹൃത്തുക്കളെ? വഴുതക്കാട്, തിരുവനന്തപുരം. ആനി മസ്കരിൻ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് പനവിള, വഴുതക്കാട്. രണ്ടും വഴുതക്കാടാണ് കേട്ടോ, പഠിക്കുക. തിരുവനന്തപുരം ജില്ല. ആനി മസ്കരിൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് വഴുതക്കാട്, തിരുവനന്തപുരം. ആനി മസ്കരിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ പനവിള, വഴുതക്കാട് തന്നെയാണ്. പഠിക്കുക. ഒന്നുകൂടി പറയുവാണേ, തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആനി മസ്കരിൻ. മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ആദ്യത്തെ മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ശ്രീലങ്കയിലെ കൊളംബോ സംഘമിത്ര കോളേജിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ആദ്യ വനിത ആനി മസ്കരിനാണ്. പരവൂർ ടി.കെ. നാരായണ മന്ത്രിസഭയിൽ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആനി മസ്കരിനാണ്. ആനി മസ്കരിൻ സ്ക്വയർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വഴുതക്കാട്, തിരുവനന്തപുരം. ആനി മസ്കരിന്റെ പ്രതിമ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പനവിള, വഴുതക്കാട്. രണ്ടും വഴുതക്കാട്, തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തതായി നമുക്ക് പഠിക്കേണ്ട വ്യക്തിത്വമാണ് ആര്യ പള്ളം. ആരെ പറ്റിയാ പഠിക്കാൻ പോകുന്നത്? ആര്യ പള്ളത്തെ പറ്റിയാണ്. ആര്യ പള്ളം ജനിച്ചത് 1908-ലാണ്. ആര്യ പള്ളം ജനിച്ചത് എത്രയിലാ സുഹൃത്തുക്കളെ? 1908-ലാണ്. വള്ളുവനാടിന്റെ അമ്മ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക ആര്യ പള്ളം. വള്ളുവനാടിന്റെ അമ്മ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക എന്ന് ചോദിച്ചാൽ ആര്യ പള്ളമാണ്. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായിക ആര്യ പള്ളം. 2 പോയിന്റ് ഇവിടെ പറഞ്ഞു. വള്ളുവനാടിന്റെ അമ്മ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക ആര്യ പള്ളം. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. നമ്പൂതിരി ബിൽ ചർച്ച ചെയ്യുന്നതിന് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിത ആര്യ പള്ളമാണ്. പഠിക്കുക, നമ്പൂതിരി ബിൽ ചർച്ച ചെയ്യുന്നതിന് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിത ആരെന്ന് ചോദിച്ചാൽ ആര്യ പള്ളമാണ്. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആര്യ പള്ളം. പഠിക്കണേ, പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആരാണ്?
ആര്യ പള്ളമാണ്. VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യോഗക്ഷേമ സഭയുടെ ഭാഗമായിരുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യോഗക്ഷേമ സഭയുടെ ഭാഗമായിരുന്ന നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. ഒന്നുകൂടി പറയാം, ആര്യ പള്ളം ജനിച്ചത് 1908-ലാണ്. വള്ളുവനാടിന്റെ അമ്മ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക ആര്യ പള്ളം. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ ആര്യ പള്ളം. നമ്പൂതിരി ബിൽ ചർച്ച ചെയ്യുന്നതിന് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിത ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ച നവോത്ഥാന നായിക ആര്യ പള്ളം. VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യോഗക്ഷേമ സഭയുടെ ഭാഗമായ നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. VT ഭട്ടതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം മറക്കുട ബഹിഷ്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആര്യ പള്ളമാണ്. പഠിച്ചോളണേ. VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മറക്കുട ബഹിഷ്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. ചെറുമി വനിതകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായിക ആര്യ പള്ളമാണ്. പഠിക്കുക, ചെറുമി വനിതകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായിക ആര്യ പള്ളമാണ്. ചെറുമി സ്ത്രീകളോട് കല്ലുമാല ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക ആര്യ പള്ളം. ഇമ്പോർട്ടന്റ് പോയിന്റാ പറഞ്ഞത്. ചെറുമി സ്ത്രീകളോട് കല്ലുമാല ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവാരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ്, PSCയുടെ ഏറ്റവും പ്രീവിയസ് ആയി ചോദിക്കുന്ന ചോദ്യം. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആര്യ പള്ളമാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിനായി അനന്തപുരം മർദ്ദനേശനം എന്ന പ്രമേയം അവതരിപ്പിച്ച നവോത്ഥാന നായിക ആര്യ പള്ളം. സ്ത്രീ സ്വാതന്ത്ര്യത്തിനായിട്ട് അനന്തപുരം മർദ്ദനേശം എന്ന പ്രമേയം അവതരിപ്പിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. പഠിക്കുക, സ്ത്രീ സ്വാതന്ത്ര്യത്തിനായിട്ട് അനന്തപുരം മർദ്ദനേശം എന്ന പ്രമേയം അവതരിപ്പിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് ആര്യ പള്ളമാണ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് പാർവതി നെന്മണി മംഗലം. പാർവതി നെന്മണി മംഗലത്തെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജനനം 1911-ൽ. പാർവതി നെന്മണി മംഗലം ജനിച്ചതെന്നാണ് 1911-ലാണ്. ജനനസ്ഥലം ഇരിങ്ങാലക്കുട. പാർവതി നെന്മണി മംഗലം ജനിച്ചത് എവിടെയാണ്? ഇരിങ്ങാലക്കുടയിലാണ്. പിതാവിന്റെ പേര് വിഷ്ണു നമ്പൂതിരി. പിതാവിന്റെ പേരെന്താണ്? വിഷ്ണു നമ്പൂതിരി. മാതാവിന്റെ പേര് സരസ്വതി അന്തർജനം. പാർവതി നെന്മണി മംഗലത്തിന്റെ മാതാവിന്റെ പേര് ചോദിച്ചാൽ സരസ്വതി അന്തർജനം എന്നും പിതാവിന്റെ പേര് ചോദിച്ചാൽ അത് വിഷ്ണു നമ്പൂതിരി എന്നുമാണ്. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണി മംഗലമാണ്. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണി മംഗലമാണ്. തളിപ്പറമ്പിൽ വെച്ച് നടന്ന നമ്പൂതിരി യൂത്ത് കോൺഫറൻസിന്റെ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണി മംഗലമാണ്. തളിപ്പറമ്പിൽ വെച്ച് നടന്ന നമ്പൂതിരി യൂത്ത് കോൺഫറൻസിന്റെ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണി മംഗലമാണ്. അന്തർജന സമാജത്തിന്റെ രൂപീകരണത്തിന് പങ്കുവഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണി മംഗലമാണ്. പഠിക്കണം, മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ്. അന്തർജന സമാജത്തിന്റെ രൂപീകരണത്തിന് പങ്കുവഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണി മംഗലമാണ്.
മറക്കുട ബഹിഷ്കരണ ജാഥയിൽ ആര്യാപള്ളത്തിനോടൊപ്പം പ്രവർത്തിച്ച നവോത്ഥാന നായിക പാർവതി നെന്മണിമംഗലം. പഠിക്കുക. മറക്കുട ബഹിഷ്കരണ ജാഥയിൽ ആര്യാപള്ളത്തിനോടൊപ്പം പ്രവർത്തിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. ഒന്നുകൂടി പറയാം, പാർവതി നെന്മണിമംഗലം ജനിച്ചത് 1911-ലാണ്. പാർവതി നെന്മണിമംഗലത്തിന്റെ ജന്മസ്ഥലം ഇരിങ്ങാലക്കുട. പിതാവിന്റെ പേര് വിഷ്ണു നമ്പൂതിരി, മാതാവിന്റെ പേര് സരസ്വതി അന്തർജനം. യോഗക്ഷേമ യുവജന വിഭാഗത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. തളിപ്പറമ്പിൽ വെച്ച് നടന്ന സാമൂതിരി യൂത്ത് കോൺഫറൻസിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ പാർവതി നെന്മണിമംഗലം. അന്തർജന സമാജത്തിന്റെ രൂപീകരണത്തിന് പങ്കുവഹിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ പാർവതി നെന്മണിമംഗലമാണ്. മറക്കുട ബഹിഷ്കരണ ജാഥയിൽ ആര്യ പള്ളത്തിനോടൊപ്പം പ്രവർത്തിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. പഠിക്കുക. അന്തർജനങ്ങളുടെ ഓലക്കുട ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. പഠിക്കുക. അന്തർജനങ്ങളുടെ ഓലക്കുട ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. മാംഗല്യ സൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായിക ആര് എന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. പഠിക്കുക. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ പുനർവിവാഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. പഠിച്ചോളണേ. നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ പുനർവിവാഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. 1929-ലെ പർദാ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായിക പാർവതി നെന്മണിമംഗലമാണ്. മലപ്പുറത്തു നിന്നും കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. മലപ്പുറത്ത് നിന്നും കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. ഒന്നുകൂടി പറയാം, അന്തർജനങ്ങളുടെ ഓലക്കുട ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ പുനർവിവാഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായികാരാണ് പാർവതി നെന്മണിമംഗലമാണ്. 1929-ലെ പർദാ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായിക പാർവതി നെന്മണിമംഗലമാണ്. മലപ്പുറത്ത് നിന്നും കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലമാണ്. പഠിക്കുക. മലപ്പുറത്ത് നിന്നും കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആരെന്ന് ചോദിച്ചാൽ അത് പാർവതി നെന്മണിമംഗലമാണ്. പഠിക്കുക. അവസാനമായി നമുക്ക് പഠിക്കാനുള്ളതാണ് തോട്ടയ്ക്കാട് മാധവിയമ്മയെ പറ്റി. തോട്ടയ്ക്കാട് മാധവിയമ്മയെ പറ്റി. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത തോട്ടയ്ക്കാട് മാധവിയമ്മ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തോട്ടയ്ക്കാട് മാധവിയമ്മ. 1929-ലെ ആദ്യ NSS വനിതാ സമ്മേളനത്തിന് അധ്യക്ഷ സ്ഥാനം വഹിച്ച തോട്ടയ്ക്കാട് മാധവിയമ്മ. പഠിക്കുക. 1929-ലെ ആദ്യ NSS വനിതാ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് തോട്ടയ്ക്കാട് മാധവിയമ്മയാണ്. തോട്ടയ്ക്കാട് മാധവിയമ്മയുടെ പ്രധാന കൃതികൾ പഠിക്കുക.
ഹേമപഞ്ചരം, തത്വചിന്ത. ഇത് രണ്ടും PSC previous ആയി ചോദിച്ചിട്ടുള്ളതാണ്. ഹേമപഞ്ചരവും തത്വചിന്തയും, ഹേമപഞ്ചരവും തത്വചിന്തയും തോട്ടയ്ക്കാട് മാധവിയമ്മയുടെ പ്രധാന കൃതികളാണ്. ഒന്നുകൂടി പറയാം. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നോമിനേറ്റ് ചെയ്ത ആദ്യത്തെ വനിതയാരെന്ന് ചോദിച്ചാൽ അത് തോട്ടയ്ക്കാട് മാധവിയമ്മ. 1929-ലെ ആദ്യത്തെ NSS വനിതാ സമ്മേളനത്തിന് അധ്യക്ഷ സ്ഥാനം വഹിച്ചത് തോട്ടയ്ക്കാട് മാധവിയമ്മ. തോട്ടയ്ക്കാട് മാധവിയമ്മയുടെ പ്രധാന കൃതികൾ ചോദിച്ചാൽ ഹേമപഞ്ചരവും അതുപോലെ തത്വചിന്തയുമാണ്. ഹേമപഞ്ചരവും തത്വചിന്തയുമാണ്. പഠിക്കുക, ഇമ്പോർട്ടന്റ് പോയിന്റ്.
ഇത്രയും നേരം ഈ വീഡിയോ സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ സുഹൃത്തുക്കളെ നിങ്ങളിലെത്തുന്നതാണ്. സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.